ത്രിയേക ദൈവത്തിന് സ്തുതി. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തെ തിരുനാമം മഹത്വപ്പെടട്ടെ. അഭിവന്ദ്യ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യലച്ചന്മാരെ, വികാരി ജനറലച്ചന്മാരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഏറെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷിൻസ്മോൻ്റെ സ്വർഗീയ യാത്രയ്ക്ക് കൂട്ടായി വന്ന എല്ലാവരോടും നന്ദി പറയുവാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുക. ബഹുമാനപ്പെട്ട സിറിലാനന്ദച്ചൻ ഔദ്യോഗികമായിട്ട് നന്ദി പറയും. എന്നെ സംബന്ധിച്ച് നന്ദി പറയുവാനുള്ളത് ബഥനി സന്യാസ സമൂഹത്തോടാണ്. പ്രിയപ്പെട്ട ഷിൻസ് പത്താം ക്ലാസ് കഴിഞ്ഞ അവസരത്തിൽ ഇപ്രകാരം വൈദിക ജീവിതത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ച് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ തന്നെ ഉപദേശിച്ചതാണ്, നമുക്ക് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞിട്ട് പോകാം. അങ്ങനെ പന്ത്രണ്ടാം ക്ലാസ് പാസ്സായി. അത് കഴിഞ്ഞ് വന്ന് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞു ഡിഗ്രി കഴിഞ്ഞിട്ട് പോകാം. പ്രകാരം ഡിഗ്രി കഴിഞ്ഞപ്പോഴും അവൻ്റെ ആഗ്രഹം നിലനിൽക്കുന്നുവെന്ന് കണ്ടപ്പോൾ എനിക്കതിയായ സന്തോഷമായിരുന്നു. ഒരു പക്ഷെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് ചേർന്നിരുന്നു ഒരിക്കൽ ജനറലച്ചൻ സൂചിപ്പിച്ചതുപോലെ പതിമൂന്ന് വർഷം പഠിച്ചതിന് ശേഷം മാത്രമേ വൈദികനാകുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ മൈനർ സെമിനറിയും നൊവിഷ്യേറ്റുമൊക്കെ അതുപോലെ തന്നെ ഫിലോസഫിയും രണ്ട് വർഷം പ്രകാരം വേഗം പൂർത്തിയാക്കുവാനുള്ള ആ ഒരു വലിയ നിയോഗം അവന് ലഭിച്ചു. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. എന്നെ സംബന്ധിച്ച് എൻ്റെ ഉള്ളിലെ ചിന്ത, ഞാൻ യാത്രയാക്കുമ്പോൾ എനിക്ക് വേണ്ടി അംശവസ്ത്രം ധരിക്കാൻ ഒരാൾ എൻ്റെ കുടുംബത്തിൽ നിന്നുണ്ടാകും എന്നുള്ളതായിരുന്നു. ഭാഗ്യം കൊണ്ട് പ്രിയപ്പെട്ട ഷിൻസ്മോന് പൗരോഹി ഒരു പുരോഹിതന് ലഭിക്കുന്നതിനേക്കാൾ വലിയ സൗഭാഗ്യം ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരേ സമയം പൂനെ ആശ്രമത്തിലും ഭവനത്തിലും ഈ നാലാന്തര ആശ്രമത്തിലും പ്രാർത്ഥനകൾ നടക്കുവാനായിട്ട് മലങ്കരയിലെ എല്ലാ പിതാക്കന്മാരും, മിക്കവാറും എല്ലാ പിതാക്കന്മാരും ഒന്നുകിൽ ഫോൺ വഴി ബന്ധപ്പെട്ടിട്ടുണ്ട്, ശുശ്രൂഷകൾക്കായിട്ട് വന്ന് കടന്നു വന്നു. ഇപ്പോൾ കോമീസ് പിതാവ് ഇന്നലെ പൂനെ ആശ്രമത്തിൽ പ്രാർത്ഥിച്ചു. കുലോസ് പിതാവ് ഇന്നലെ ഭവനത്തിൽ വന്നു. ഇന്ന് രാവിലെ അഭിവന്ദ്യ പോളിക്കാർപ്പസ് പിതാവും ഇഗ്നാത്യോസ് പിതാവും ഐറേനിയസ് പിതാവും ഭവനത്തിൽ വന്നു. ബാബാ തിരുമേനി ഇവിടെ അഞ്ചാമത്തെ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. ഇപ്പോൾ അഭിനയ പിതാക്കന്മാർ രണ്ടുപേരും ക്രിസോസ്റ്റം തിരുമനസ്സും ഐറേനിയസ് തിരുമനസ്സും കൂടെയായിരിക്കുന്നു, നേതൃത്വം നൽകുന്നു. സിൽവാനോസ് പിതാവ് ഇടയ്ക്ക് വന്നു. തെഡോഷ്യസ് പിതാവ് ഫോണിൽ വിളിച്ചു. അങ്ങനെ മലങ്കരയിലെ എല്ലാ പിതാക്കന്മാരും ഏകദേശം അനുശോചനവുമായിട്ട് വന്നു. അതുപോലെ തന്നെ എല്ലാ ബഹുമാനപ്പെട്ട വൈദികരും സന്യസ്തരും എല്ലാവരും കടന്നു വന്ന് പ്രാർത്ഥിക്കും. ഇത്രത്തോളം പ്രാർത്ഥന ലഭിച്ചുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകാനായിട്ട് സാധിച്ചു എന്നുള്ളത്. ഈ അവസരത്തിൽ എല്ലാവരോടും ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ കുടുംബത്തിന് വേണ്ടി ഞാൻ നന്ദി പറയുകയാണ്. കാരണം എടത്തറ കുടുംബത്തിലോ കലാവടക്കൽ കുടുംബത്തിലോ ഇത്രത്തോളം പ്രാർത്ഥന ലഭിച്ച് ദൈവസന്നിധിയിലേക്ക് കടന്നുപോയ ഒരാളില്ല. അപ്പോൾ തീർച്ചയായിട്ടും ചുരുങ്ങിയ കാലം കൊണ്ട് തമ്പുരാൻ്റെ ഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് തൻ്റെ പരിശീലനവും പഠനവുമൊക്കെ പൂർത്തിയാക്കിയിരുന്ന പ്രിയപ്പെട്ട മകൻ ദൈവത്തിൻ്റെ പദ്ധതിക്ക് ഞങ്ങൾ ഞങ്ങളുടെ ശിരസ്സുകൾ നമിക്കുകയാണ്. തമ്പുരാന് അവിടുത്തെ വലത്ത ഭാഗത്തിരിക്കുവാൻ തക്കവിധം എല്ലാവിധ യോഗ്യതകളോടും കൂടി അലങ്കരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ബഥനി സന്യാസ സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറൽ പരിബഹുമാനപ്പെട്ട ഗീവർഗീസ് കുറ്റിയിലച്ചൻ ഈ വാർത്ത അറിഞ്ഞ സമയം തന്നെ എന്നെ ബന്ധപ്പെട്ടു. ഞാൻ ഇവിടെ നിന്ന് പരിശുദ്ധ കുർബാന കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയമായിരുന്നു. ടെലിഫോണ് ഓണാക്കിയിരുന്ന് റിങ് റിങ് ഓഫായിരുന്നത് കൊണ്ട് അറിഞ്ഞില്ല. സിറിലച്ചനും രണ്ട് തവണ വിളിച്ചു, അതുപോലെ തന്നെ കുറ്റിയിലച്ചനും രണ്ട് തവണ വിളിച്ചു, അറിഞ്ഞില്ല. പിന്നെ എൻ്റെ കൂടെ ജിൻസച്ചനുണ്ടായിരുന്നു. ജിൻസച്ചനെ ഇവിടുന്ന് ക്രിസ്റ്റഫർ അച്ഛനോ ഏതോ ഒരച്ഛൻ വിളിച്ചിട്ട് ചോദിച്ച് അങ്ങനെയാണ് അന്നേരം തന്നെ ഞാൻ തിരിച്ചു വിളിക്കുകയാണ് ചെയ്തത്. ആ വാർത്ത അറിഞ്ഞ നിമിഷം മുതൽ പ്രിയപ്പെട്ട ഷജനച്ഛനും അതുപോലെ തന്നെ സിർലച്ഛനും എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നതിന് ഒപ്പമുണ്ടായിരുന്നു. പ്രിയപ്പെട്ട സുപ്പീരിയർ ജനറൽ കുറ്റിയിലച്ഛനോടും അതുപോലെ തന്നെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ബഹുമാനപ്പെട്ട സിർലാനന്ദച്ഛന്, അതുപോലെ ജോർജ് അയ്യനെത്തച്ഛനോടും ഞങ്ങളുടെ കുടുംബത്തിന്റെ പേരിലുള്ള പ്രത്യേകമായ നന്ദി സ്നേഹം അറിയിക്കുന്നു. ജനറൽ ടീം, എല്ലാ ബഹുമാനപ്പെട്ട അച്ഛന്മാരും അതുപോലെ തന്നെ പ്രൊവിൻഷ്യൽ ടീംസ്, ബഥനിയിലെ മുഴുവൻ അച്ഛന്മാരും ഓരോരുത്തരായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഈ യാത്ര ഇത്രമാത്രം അനുഗ്രഹപ്രദമാക്കി തീർക്കുവാൻ തക്കത് വളരെയധികം കഷ്ടപ്പെട്ടു എന്നുള്ളതിന് ഞാൻ തിരിച്ചറിയുന്നു. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട ബഥനിയിലെ എല്ലാ അച്ഛന്മാരോടും ഞാൻ ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുക. വളരെ പ്രത്യേകമായിട്ട് പ്രിയപ്പെട്ട റക്ടറച്ഛൻ സുപ്രിയാനച്ഛൻ അച്ഛനാണ് ബ്രദേഴ്സിനോടൊപ്പം അവരുടെ കൂടെയായിരുന്നത്. ഞാനിന്ന് പെരുപ്പങ്കോട് വെച്ച് പ്രിയപ്പെട്ട അച്ഛനോട് സംസാരിക്കുകയുണ്ടായി. ഒരു ഇരുപത്തിരണ്ട് പേര് ഒന്നിച്ചു, പ്രിയപ്പെട്ട അച്ഛനും ഒന്നിച്ചാണ്, വൈദികരൊന്നിച്ചാണ് ഇതിന് പോയിരുന്നത്. നിസ്സഹായമായ വലിയ പാറക്കെട്ടുകളൊക്കെയുള്ള ആ വലിയ നിസ്സഹായതയുടെ ആ നിമിഷങ്ങളിൽ പ്രിയപ്പെട്ട അച്ഛന്മാർ വളരെയധികം കഷ്ടപ്പെട്ടു എന്നുള്ളത് എനിക്കറിയാം. പ്രിയപ്പെട്ട സുപ്രിയാനച്ഛന്, പ്രിൻസ് നെരിയാട്ടിലച്ഛന്, അതുപോലെ തന്നെ ഐസക് പാറക്കലച്ഛന്, പ്രിയപ്പെട്ട മൂന്നച്ഛന്മാരോടും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഇവരറിഞ്ഞ സമയത്ത് തന്നെ ഇവരെ പലരെയും വിളിച്ചിട്ട് കിട്ടാൻ, പ്രിൻസ് അച്ഛനെയും അതുപോലെ തന്നെ സുപ്രിയാനച്ഛനെയും വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് ഞാൻ നമ്മുടെ ജോഷി വാഴപ്പിള്ളത്തച്ഛനെ വിളിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട ജിൻസച്ഛൻ നെരിയാട്ടിലച്ഛനെ വിളിച്ചു. അപ്പോൾ തന്നെ ജോഷി അച്ഛനും അതുപോലെ തന്നെ ഷാജി വാഴയിൽ അച്ഛനും അപ്പുറേക്ക് പോവുകയും സ്പോട്ടിലേക്ക് പോവുകയും കാര്യങ്ങൾക്ക് വിശദീകരണം പറയുകയും അറിവുകൾ പകർന്നു തരികയും ചെയ്തു. പ്രിയപ്പെട്ട മൂന്നച്ഛന്മാരോടും ഈ അവസരത്തിൽ ഞാൻ ഏറെ സ്നേഹത്തോടുകൂടി നന്ദി പറയുന്നു. പൂനെ ആശ്രമത്തിലെ ഇപ്പം പ്രിയപ്പെട്ട ബ്രദേഴ്സ് ഷിൻസിനോടൊപ്പം പഠിച്ച പ്രിയപ്പെട്ട കൂട്ടുകാരായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ കാര്യങ്ങളെ ക്രമീകരിക്കുവാനായിട്ട് പ്രിയപ്പെട്ട ഗീവർഗീസ് കൈതവനച്ഛന്, അതുപോലെ തന്നെ ഇന്ന് വെളുപ്പിനെ നെടുമ്പാശ്ശേരിയിലേക്ക് പോകുവാനായിട്ട് പ്രിയപ്പെട്ട ജിൻസച്ഛനും അതുപോലെ തന്നെ സിജോച്ചനും എൻ്റെ ഡ്രൈവറായിരിക്കുന്ന പ്രിയപ്പെട്ട വിജയ് എന്നോടുകൂടെ കടന്നു വന്നു. ഈ അവസരത്തിൽ മൂന്ന് പേരോടും എൻ്റെ പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. വളരെ പ്രത്യേകമായിട്ട് മുടിയൂർ കോണം ഇടവകയുടെ വികാരി പ്രിയപ്പെട്ട ജോഷുവാച്ചൻ, ജോഷുവ തെക്കേടത്തച്ഛൻ ഈ വാർത്ത അറിഞ്ഞ നിമിഷം മുതൽ കുടുംബത്തിലെ ഒരംഗം പോലെ എല്ലാ കാര്യങ്ങൾക്കും നോക്കിക്കണ്ട് ചെയ്യുവാൻ പ്രിയപ്പെട്ട ജോഷുവാച്ചൻ കൂടെയുണ്ടായിരുന്നു.
എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല. പ്രിയപ്പെട്ട ജോഷു അച്ഛനോട് കുടുംബത്തിൻ്റെ പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ മുടിയൂർക്കട മുടിയൂർക്കോണം ഇടവക committee members, trustee secretary, parish members എല്ലാവരും പ്രാർത്ഥനകൾക്കും കാര്യങ്ങളെ ക്രമീകരിക്കുന്നതിനും എല്ലാത്തിനും കൂടെയായിരുന്നു. പ്രിയപ്പെട്ട ഇടവാംഗങ്ങളുള്ളെല്ലാവരോടും ഞാൻ പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ്. പത്തനംതിട്ട ഭദ്രാസനത്തിലെ എം എസ് സി സ്കൂൾസ്, വിവിധ സ്കൂളുകളിൽ നിന്ന് അധ്യാപകർ, ഹെഡ്മാസ്റ്റേഴ്സ് എല്ലാവരും രാവിലെ ഭവനത്തിൽ കടന്നു വന്നു. ഇവിടെയും പലരും കടന്നു വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരോടെല്ലാവരോടും ഉള്ള നന്ദി സ്നേഹം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ശുശ്രൂഷ ചെയ്തിരുന്ന ഇടവകളിൽ നിന്ന് തണ്ണിത്തോട്, തേക്കുതോട്, കരിമാന്തോട്, മേക്കഴൂർ, ഉദിമൂട്, ഇവിടെ തിരുവല്ലം, അതുപോലെ തന്നെ പത്തനംതിട്ട ഭദ്രാസനത്തിലെയും തിരുവനന്തപുരം അതിരൂപതയിലെയും മാവേലിക്കര രൂപതയിലെയും എന്നോടുള്ള സ്നേഹത്തെ പ്രതി കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും പ്രിയപ്പെട്ട അച്ഛന്മാരോടും എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. തുടർന്നും പ്രിയപ്പെട്ട മകനു വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട ശ്രീലാനന്ദച്ചൻ നന്ദി പറയും എന്നുള്ളത് കൊണ്ടാണ് ബാക്കിയൊന്നും ഞാൻ പറയാത്തത്. ഈ അവസരത്തിൽ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.